Hi hello, welcome back to my കുട്ടി ചാനൽ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കുഞ്ഞു മിനി ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യമേ ATM-ലൊക്കെ കയറി കുറച്ച് ക്യാഷൊക്കെ എടുത്ത് ഒരു പർച്ചേസിങ്ങിന് നമ്മുടെ മോറിലേക്ക് കയറി. മോറിൽ കയറിയപ്പം ഞാൻ സ്ഥിരമായിട്ടും കയറുമ്പോൾ മറന്നു പോകുന്നൊരു കാര്യം, നമ്മുടെ മെയിനായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ വാങ്ങിക്കാൻ പോയില്ലേ, അത് ഞാൻ മറക്കും. എന്നിട്ട് ക്യാരി ബാഗ് മറക്കും. എന്നിട്ട് അവരുടെ കയ്യിലോട്ട് പൈസ കൊടുത്ത് അവരുടെ ക്യാരി ബാഗ് വാങ്ങിച്ചു തരും. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴുള്ളത് തൊട്ടടുത്ത് തന്നെ നമ്മുടെ ASM ഉണ്ടായിരുന്നു. നല്ല മണം, ചിക്കന്റെയോ എന്തിന്റെയൊക്കെ മണം. ഞങ്ങളങ്ങനെ അവിടെ കയറി നിന്നപ്പം ചിക്കൻ ബർഗറിനൊക്കെ ടൈം എടുക്കുന്നുണ്ട്. ഞങ്ങൾ ചിക്കൻ നഗറ്റ്സ് ഓർഡർ ചെയ്തു. ഞങ്ങളുടെ ദുർഭാഗ്യം എന്ന് പറയാം, വെജ് നഗറ്റ്സ് ആണ് ഞങ്ങൾക്ക് കിട്ടിയത്, ചിക്കൻ ഇല്ലായിരുന്നു. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കഴിച്ചു. ഇവരുടെ ചിക്കന്റെ നഗറ്റ്സിന്റെ സൈസ് ഭയങ്കരമായിട്ട് കുറഞ്ഞു കേട്ടോ. കഴിഞ്ഞ വട്ടമൊക്കെ നല്ല സൈസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞു വന്നു. ഞാനതും പ്രതീക്ഷിച്ചാണ് ഓർഡർ ചെയ്തത്. പിന്നെ വന്നിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ ഷൂലാനിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും പണി പാളി. ഇല്ലൂന് ഇഷ്ടപ്പെട്ട ഒരു ചെരുപ്പ് കിട്ടി. അതിലാണെങ്കിൽ വലിയ സൈസ് എടുത്ത് തരാൻ അവിടെ ആളില്ല. ഉള്ളവരാണെങ്കിൽ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുക. ഇല്ലു ആണെങ്കിൽ കരച്ചോലോട് കരച്ചിൽ. അവൾക്ക് ഇപ്പം തന്നെ ആ ഇത് വേണം. എന്ത് ചെയ്യാനാണ്, അത് ചെറുതല്ലേ, പിന്നെ എടുത്തു തരാൻ ആളില്ല. ഉള്ളവരാണെങ്കിൽ അവരെ ഡീൽ ചെയ്തിട്ട് വരുമ്പോഴത്തേക്കും ആര്യനെ സ്കൂളിൽ നിന്ന് വിളിക്കുന്ന ടൈമാണ്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇല്ലുവിന് കരച്ചിലുണ്ടെങ്കിലും പിന്നെ പെട്ടെന്ന് വണ്ടി കയറിയപ്പോൾ അതൊക്കെ മാറി. ഞങ്ങളങ്ങനെ സ്കൂളിൽ വന്നു കേട്ടോ. നമ്മുടെ മുള്ളിക്കുളങ്ങര സ്കൂളാണ്. ഇവിടെയാണ് ചേട്ടനും ചേച്ചിയും എല്ലാവരും പഠിച്ചത്. ഇല്ലുവിന്റെ അച്ഛൻ പഠിച്ച സ്കൂളിലേക്ക് കയറിയേക്കുകയാണ്. അങ്ങനെ ഇവിടെ നേരെ ചാടിക്കേറി ക്ലാസ്സിലോട്ടൊക്കെ അങ്ങ് കയറി കേട്ടോ. എന്തായാലും പിള്ളേരൊക്കെ കുറവായിരുന്നു, ഒന്ന് രണ്ട് പേരും ടീച്ചേഴ്സും മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട് പോവാട്ടോ. അങ്ങനെ ഞങ്ങൾ മോറിൽ നിന്നൊരു കിൻഡർ ജോയ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇല്ലുവിന് കൈ കൊടുക്കാൻ. അവളങ്ങനെ കഴിക്കാറില്ല, അങ്ങനെ ഞാൻ കൊടുക്കാറുമില്ല. പിന്നെ അതിനകത്തിലെ കളിപ്പാട്ടം മാത്രം എടുക്കും, അതിനകത്തിലെ മുട്ടായി ഞാൻ കഴിക്കും. അങ്ങനെ എന്തൊക്കെയോ ഈ പ്രാവശ്യം എന്തോ ഒരു കളിപ്പാട്ടായിരുന്നു സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാനായിട്ട്. പിന്നെ അവനൊക്കെ ഒട്ടിച്ചൊക്കെ കൊടുത്തു. പിന്നെ അതിന്റെ മുട്ടായി ഞാൻ കഴിച്ചിട്ട് അപ്പോഴത്തേക്കുമായിട്ട് അച്ഛൻ വന്നു. അച്ഛൻ പറഞ്ഞു എന്ത് വേണം എന്നൊക്കെ ഞങ്ങളടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞു നമുക്ക് ന്യൂലാൻഡിൽ പോകാം മന്തി കഴിക്കാം. അങ്ങനെ ഞങ്ങൾ ന്യൂലാൻഡിലെത്തി. ഇപ്പം ആരെവിടെ പോകണമെന്ന് ചോദിച്ചാലും ഞങ്ങൾ ന്യൂലാൻഡിലെ മന്തിക്ക് വേണ്ടിയിട്ടാണ് ബഹളം വെക്കാറുള്ളത്. അങ്ങനെ ഞങ്ങൾ മന്തി കഴിക്കാൻ ന്യൂലാൻഡിലെത്തി. ന്യൂലാൻഡിൽ എവിടെയാണെന്ന് പറഞ്ഞില്ല, ഹരിപ്പാടാട്ടോ. അങ്ങനെ ഇല്ലു ടേബിളിൽ കയറി സീറ്റൊക്കെ പിടിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മെനു കാർഡൊക്കെ ചുമ്മാ നോക്കും, ഞങ്ങൾ മന്തി ഓർഡർ ചെയ്യുള്ളൂ, എന്നാലും ചുമ്മാ ഒരു വെയിറ്റിന് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇല്ലു കുറേ ആയിട്ടോ, കുറച്ച് നേരം, ഒത്തിരി നേരമൊന്നും എടുത്തില്ല, ഇച്ചിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ട വന്നു. അങ്ങനെ അവൾ ഫുൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൾക്ക് കയറിയിരിക്കാനും പാത്രത്തിൽ കഴിക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ നമുക്ക് ആദ്യം പാത്രമാണ് കൊണ്ടുതരുന്നത്. നല്ല ചൂട് പാത്രം, ചൂട് ദോശ എന്നൊക്കെ പറയുന്ന പോലെ നല്ല ചൂട് പാത്രം. ഇല്ലു ആ പാത്രം കണ്ടതോടുകൂടി അതും പിടിച്ചുകൊണ്ട് ടേബിളിൽ ഇരിപ്പായി. അവർ ചോദിച്ചു പ്രത്യേകം പാത്രം വേണമെന്ന്. ഞാൻ വിചാരിച്ചേ കുഴപ്പമില്ല, ഇവള് ബഹളമൊന്നും ഉണ്ടാക്കത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെയാണ് പണി പാളിയത്. അങ്ങനെ നമുക്ക് മന്തി വന്നു. മന്തി വന്നപ്പോഴത്തേക്ക് ഓ എന്തൊരു കൊതിയായിരുന്നു എന്നറിയാം. പക്ഷേ ഞാനങ്ങനെ ഒരുപാട് തിന്നാറില്ല, ഈ കാണുന്ന കൊതിയൊക്കെ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും എന്റെ വയറ് നിറയും.
അങ്ങനെ ഞാൻ കുറച്ച് മന്തിയൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചു. ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും ചോറൊന്നും അവളങ്ങനെ കഴിക്കാറില്ല, പക്ഷെ മന്തി കഴിക്കുന്നുണ്ട്. അപ്പം മനസ്സിലായി ഇവളെൻ്റെ മോളാന്ന്. അങ്ങനെ അവൾ മന്തിയൊക്കെ നല്ല രീതിയിലെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പകുതി മുക്കാലും താഴെ പോയി. പിന്നെ ഞാൻ അവിടെ വൃത്തിയാക്കിയിട്ട് പോയി. എനിക്ക് ട്രിവാൻഡ്രത്ത് കഴിച്ച മന്തികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഇവിടുത്തെ മന്തി കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്. ഈ ഇവിടുത്തെ മന്തി പോലെ ഞങ്ങളുടെ ഈ കായംകുളം മാവേലിക്കര ഏരിയ അല്ലെങ്കിൽ Haripad ഏരിയയിൽ ഞാൻ വേറെ കഴിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഇവൾ കിടന്ന് ബഹളം ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഞങ്ങൾ കഴിച്ചിട്ട് ഇവിടെ കൈയും കഴുകി ഞങ്ങൾ വേണ്ട അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ആരും ലിഫ്റ്റിൽ കയറണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുത്തെ ലിഫ്റ്റിൽ താഴെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാൽ മതിയായിരുന്നു. എന്നിട്ടും ഞങ്ങൾ ലിഫ്റ്റിലൊക്കെ കയറി. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നപ്പോഴത്തേക്കും അതിൻ്റെ താഴെ ഒരു ബേക്കറി ഉണ്ട്, ഇവരുടെ തന്നെയാണ്, കഫേ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടോട്ട് കയറി. ചുമ്മാ എന്തൊക്കെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് മുട്ടായിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.